അടിമാലി ടൗണിൽ ലൈബ്രറി റോഡിൽ നിന്ന് ആരംഭിച്ച് ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപം ദേശീയപാതയിൽ സംഗമിക്കുന്ന ബൈപ്പാസ് റോഡിന്റെ തകർന്ന ഭാഗത്തെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യം ശക്തം. ടാറിംഗ് പൂർണ്ണമായി ഇളകിയ ഭാഗത്തുകൂടി ചെറിയ വാഹനങ്ങൾ പ്രയാസപ്പെട്ടാണ് കടന്നു പോകുന്നത്. അടിമാലി മണ്ണിടിച്ചിൽ ദുരന്ത സമയത്ത് വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ടതോടെയായിരുന്നു ബൈപ്പാസ് റോഡ് തകർന്നത്.
അടിമാലി ടൗണിൽ ലൈബ്രറി റോഡിൽ നിന്ന് ആരംഭിച്ച് ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപം ദേശീയപാതയിൽ സംഗമിക്കുന്ന ബൈപ്പാസ് റോഡ് ദിവസവും യാത്രയ്ക്കായി നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പാതയാണ്. ഈ പാതയിൽ ലക്ഷം വീട് നഗറിന് സമീപമുള്ള ഭാഗമാണ് പൂർണ്ണമായി തന്നെ തകർന്നിട്ടുള്ളത്. ടാറിംഗ് പൂർണ്ണമായി ഇളകി വലിയ കുഴികൾ രൂപം കൊണ്ട് കഴിഞ്ഞു. ഈ ഭാഗത്തുകൂടി ചെറുവാഹനങ്ങൾ പ്രയാസപ്പെട്ടാണ് കടന്നു പോകുന്നത്. റോഡിന്റെ തകർന്ന ഭാഗത്തെ അറ്റകുറ്റപ്പണികൾ നടത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ഇത് വളരെ നല്ല രീതിയിൽ കിടന്ന റോഡാണ്. ഈ ഇവിടുത്തെ കഴിഞ്ഞ ദിവസത്തെ മണ്ണിടിഞ്ഞ ദുരന്തത്തിൽ ഈ റോഡ് ബൈപ്പാസായിട്ട് ഉപയോഗിക്കുകയും വലിയ വണ്ടികൾ, വാഹനങ്ങളെല്ലാം പോവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഈ റോഡ് അങ്ങോട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഇപ്പം സഞ്ചാരയോഗ്യമല്ല. അപ്പം അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ റോഡ് നന്നാക്കണമെന്ന് നാട്ടുകാരായ ഞങ്ങൾ അപേക്ഷിക്കുന്നു.
അടിമാലി മണ്ണിടിച്ചിൽ ദുരന്ത സമയത്ത് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടതോടെയായിരുന്നു ബൈപ്പാസ് റോഡ് തകർന്നത്. ഈ സമയം നിരന്തരം വലിയ ഭാരവാഹനങ്ങൾ ഇതുവഴി കടന്നുപോയത് റോഡ് തകരാൻ ഇടയാക്കി. നിലവിൽ തകർന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ വൈകിയാൽ റോഡ് കൂടുതൽ തകരുകയും ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. News bureau, Adimali.